എൻ്റെ ചങ്ങാതിമാരെ, ദേ റോസപ്പൂ പോലെ സോഫ്റ്റായിട്ടിരിക്കുന്ന idli നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? ദേ കിട്ടുക്കാച്ചി എന്ന് പറഞ്ഞാൽ വേറെ ലെവലെ പഞ്ഞിക്കട്ട മാറിയിരിക്കും കേട്ടോ ഈ സാധനം കേട്ടോ. ഇതുപോലെയുള്ള ഇഡ്ഡലിയൊക്കെ വീട്ടിലുണ്ടാക്കി ഇങ്ങ് പരീക്ഷിച്ച് തകർക്കെൻ്റെ ചങ്ങാതിമാരെ. ആദ്യം തന്നെ ദേ നമുക്ക് റൈസ് എടുത്ത് ദേ ഇതുപോലൊരു പാത്രത്തിലേക്കൊരു മറി മറിക്കുക. മറിച്ച ശേഷം അടുത്ത കലാപരിപാടിയാണ് ഇവന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു 5-6 പ്രാവശ്യം കഴുകുക. കഴുകുക എന്ന് പറഞ്ഞാൽ റൈസിലേക്ക് വെള്ളം ഒഴിച്ച ശേഷം വെള്ളത്തിന് കളർ മാറും, വൈറ്റ് കളറാവും. ആ കളർ മാറുന്നവരെ നല്ല ക്ലിയർ കണ്ണുനീർത്തുള്ളി വെള്ളമാകുന്നവരെ ഇതങ്ങ് കഴുകി വൃത്തിയാക്കി കുളിപ്പിച്ചെടുക്കുക. ആ സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ട് ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് വാരി വിതറ എൻ്റെ ചങ്ങാതിമാരെ. Chef Nibu Alchemist channel അങ്ങ് തകർത്ത് പൊളിച്ചെടുക്കുക എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ദേ ആ റൈസ് കഴുകി വൃത്തിയാക്കിയ ശേഷം ദേ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു 2 മണിക്കൂറോ 3 മണിക്കൂറോ റൈസ് ഒന്ന് സോഫ്റ്റാകാൻ വെക്കുക. ശേഷം അടുത്ത കലാപരിപാടിയാണ് ദേ ഉഴുന്നെടുത്ത് മറിക്കുക. ഉഴുന്നും ഇതുപോലെ ഒരു പാത്രത്തിലേക്കൊരു മറി മറിക്കുക. മറിച്ച ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ച ശേഷം സ്ഥിരം കലാപരിപാടിയായ ഒരു 5-6 പ്രാവശ്യം നല്ലോണം കഴുകുക. ഉഴുന്നൊക്കെ നല്ല രീതിയിൽ കഴുകണം കേട്ടോ എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ഇതിൻ്റെ അളവ് നിങ്ങൾക്ക് അറിയണമല്ലോ, 1 കിലോ റൈസിന് 300 ഗ്രാം ഉഴുന്നാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്ന ഇഡ്ഡലിയുടെ അളവ്. അപ്പോൾ ഒന്നും നോക്കണ്ട, ഉഴുന്നും ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് കഴുകി വൃത്തിയാക്കിയെടുക്കുക. ശേഷം ആ ഉഴുന്നിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് 2-3 മണിക്കൂർ സോഫ്റ്റാകാൻ വെച്ചേക്കുക. കാരണം എന്നാലേ ഉള്ളൂ എല്ലാത്തിനും ഒരു മയം കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് വെച്ച ശേഷം അടുത്ത കലാപരിപാടിയാണ് മിക്സി ജാർ എടുക്കുന്നു. ദേ റൈസ് എടുത്ത് ആദ്യം ഇട്ട് കൊടുക്കുന്നു. റൈസ് ഇട്ട് കൊടുക്കുമ്പോഴേക്ക് റൈസിനകത്ത് ലേശം വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾ ഒത്തിരി വെള്ളം ഒഴിക്കേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് 2-3 ഐസ് ക്യൂബ്സും കൂടെ ഇട്ട് കൊടുക്കാമെങ്കിൽ നല്ലതായിരിക്കും. എന്നിട്ട് ഇതുപോലെ പേസ്റ്റാക്കി എടുക്കുക. പേസ്റ്റാക്കി എടുത്ത് നോക്കുമ്പോൾ ചെറിയ ലേശം തരി ഉണ്ടായിരിക്കണം കേട്ടോ. idli ആകുമ്പോൾ ലേശം തരി ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഇഡ്ഡലിക്കൊരു മയം കിട്ടുള്ളൂ. അപ്പോൾ ആ ലെവലിലാകുമ്പോൾ എടുത്ത് ദേ ഇതുപോലെ ഒരു ബേസിനിലേക്ക് എടുത്തിട്ട് മറി മറിക്കുക. കണ്ടോ, ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ഈ സാധനം എടുത്തിട്ട് മറി മറിക്കുക. അടുത്ത കലാപരിപാടിയാണ് ദേ ഉഴുന്നെടുത്ത് ഇതുപോലെ തന്നെ മറിക്കുക. ഉഴുന്നും അതിലും ലേശം വെള്ളം ഉണ്ടാകും കേട്ടോ. എന്നിട്ട് കുറച്ച് ഐസ് ക്യൂബ്സ് ഇടുക. കാരണം ഇത് ചൂടാകും, ചൂടാകുമ്പോൾ വെന്ത് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഐസ് ക്യൂബ്സ് ഇടുന്നത്. എന്നിട്ട് ഇതുപോലെ നല്ല പേസ്റ്റാക്കിയ ശേഷം നമ്മുടെ അരിമാവിലേക്ക് എടുത്തൊരു മറി, കണ്ടോ, ഇതേപോലെ അരിമാവിലേക്ക് എടുത്തൊരു മറി മറിക്കുക, കണ്ടോ. എന്നിട്ട് അതിലേക്ക് ലേശം പഞ്ചസാര, ലേശം ഉപ്പ്, ഇത്ര സാധനം ഇട്ട ശേഷം ഒരു വിസ്കോ അല്ലെങ്കിൽ നല്ല കൈ നല്ലവണ്ണം വൃത്തിയാക്കിയ ശേഷം ആ കൈയിട്ട് നല്ലവണ്ണം അങ്ങ് അടിച്ച് പതപ്പിക്കുക. ഈ മാവ് നല്ല രീതിയിൽ അങ്ങ് അടിച്ച് പതപ്പിച്ച് നമ്മളെ എഗ് വൈറ്റൊക്കെ ബീറ്റ് ചെയ്തില്ല, അതുപോലെ അടിച്ച് പതപ്പിച്ച് ഫോമാക്കി എടുക്കണം. ഈ രണ്ടും കൂടെ മിക്സായി ഒരു സോഫ്റ്റ് മയത്തിലിങ്ങനെ ഫ്ലഫി ആയിട്ട് കിട്ടും. അപ്പം നമുക്ക് കാണാൻ പറ്റും അതിൻ്റെ അകത്ത് ഇങ്ങനെ ചെറിയ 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 കൊമളകൾ, അതായത് ബബിൾസ് ഇങ്ങനെ കാണാൻ പറ്റും. അതുവരെ ഈ സാധനം അടിച്ച് മയപ്പെടുത്തി വെക്കണം. ശേഷം ഒരു 4-5 മണിക്കൂർ ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് നമുക്ക് അടുത്ത കലാപരിപാടിയാണ്. ദേ idli ചെമ്പ് ചൂടാക്കാൻ വെക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ച ശേഷം ദേ മാവ് നല്ല പുളിച്ച് പൊങ്ങിയിരിക്കുകയാണ്. ആ പുളിച്ച് പൊങ്ങിയിരിക്കുന്ന മാവിൻ്റെ മുകളിൽ നിന്ന് ലേശം മുകളിലേക്കെടുത്ത് idli തട്ടിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക സ്ലോ മോഷനിൽ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇനി മിക്സ് ചെയ്യല് idli മാവ് കേട്ടോ. കാരണം മിക്സ് ചെയ്താൽ എല്ലാം കുളമാവും. മിക്സ് ചെയ്യാതെ മുകളിൽ നിന്ന് ഇങ്ങനെ എടുക്കുക, സോഫ്റ്റായിട്ട് എടുക്കുക. ആ പൊങ്ങിയിരിക്കുന്ന മാവ് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ലാഡിലിന് പൊക്കിയെടുത്ത് ദേ idli തട്ടിലേക്ക് ഇങ്ങനെ സോഫ്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. നല്ല സോഫ്റ്റ് മാവായിട്ട് ഇരിക്കുന്നത്. പുളിച്ചിങ്ങനെ പൊങ്ങിയിരിക്കുമ്പോഴേക്ക് ഇങ്ങനെ സോഫ്റ്റായിരിക്കും. ഒത്തിരി പുളിപ്പിക്കരുത്. അതിനാണ് നമ്മൾ പഞ്ചസാരയും ഉപ്പിട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് കൂടുതൽ പുളിയായി കഴിഞ്ഞാൽ ഇഡ്ഡലിക്ക് ഒരു പുളിമയമായിരിക്കും. എന്നിട്ട് ഇവനെ അങ്ങ് ദേ idli ചെമ്പിലേക്ക് വെച്ച് മൂടി വെക്കുക. ഒരു 3 മിനിറ്റോ 4 മിനിറ്റോ മതി കേട്ടോ മാക്സിമം idli റെഡിയാകാൻ വേണ്ടി. ദേ സംഭവം റെഡിയായി. ലേശം വെള്ളം അങ്ങ് തളിച്ചു കൊടുക്കുക. തളിച്ചു കൊടുത്ത ശേഷം ഇതുപോലെ ഒരു സ്പൂൺ വെച്ച് ഇവനെ ഇങ്ങ് ദേ ഇതുപോലെ സ്കൂപ്പ് ചെയ്തെടുക്കുക. പഞ്ഞിക്കട്ട വരുന്ന പോലൊരു സാധനം വരെ എൻ്റെ ചങ്ങാതി. കടയിലൊക്കെ ഉള്ള ഒലക്ക പോലത്തെ idli കേട്ടോ ഉള്ളു. ഇത് വായിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അലുത്തിറങ്ങുന്നത് നിങ്ങൾക്കറിയാൻ പറ്റും. അതുപോലത്തെ പഞ്ഞിക്കട്ട പോലത്തെ ഇഡ്ഡലിയാണ്. എന്നിട്ട് ദേ ഇതുപോലെ തക്കാളി ചട്നിയും ഇച്ചിരി തേങ്ങാ ചട്നിയും കൂടെ ആ സൈഡിലേക്ക് അങ്ങ് വെച്ച് കൊടുത്തിട്ട് ഒരു പിടുത്തം അങ്ങ് പിടിക്കണേ എൻ്റെ ചങ്ങാതി. ദേ നമ്മളെ ചങ്ങാതി ദേ എല്ലാം കൂടെ ചേർത്തൊരു പിടുത്തം കടിക്കുന്നുണ്ട്. ആ മുഖത്തെ സന്തോഷം കാണുമ്പോൾ തന്നെ അറിയില്ലേ സംഭവം വേറെ ലെവലാണ്. എന്നിട്ട് വായിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ ദേ അലുത്തിറങ്ങുന്ന നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അധികം കഷ്ടപ്പെടുമെന്നും വേണ്ട, നേരെ വായിലേക്ക് വെച്ചാൽ മതി. സംഭവം നല്ല സോഫ്റ്റ് മയപ്പെട്ട idli.